നമസ്കാരം. ആർട്ടിക്കിൾ 320 റദ്ദാക്കിയ ശേഷം പ്രതീക്ഷയുടെയും വെല്ലുവിളികളുടെയും പരിവർത്തനത്തിന്റെയും വഴിത്തിരിവാണ് ഇന്ന് കശ്മീർ. ആർട്ടിക്കിൾ 320 റദ്ദാക്കിയതിനെ തുടർന്ന് കഴിഞ്ഞ 5 വർഷത്തിനിടെ ജമ്മു കാശ്മീരിൽ വികസനത്തിന്റെയും സമഗ്ര പുരോഗതിയുടെയും മാറ്റമാണ് ഉണ്ടായത്. 5 വർഷം കൊണ്ട് എല്ലാ മേഖലയിലും പുത്തൻ ഉണർവും മാറ്റവും ദൃശ്യമായിട്ടുണ്ട്. ആർട്ടിക്കിൾ 320 റദ്ദാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നടക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഇപ്പോഴിതാ ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് നിരീക്ഷിക്കാൻ വിദേശ നയതന്ത്രജ്ഞരെ ക്ഷണിച്ചിരിക്കുകയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. ജമ്മു കാശ്മീരിലെ സമാധാനപരമായ തെരഞ്ഞെടുപ്പിലും ആദ്യഘട്ടത്തിൽ 61% പോളിംഗ് രേഖപ്പെടുത്തിയതിന്റെയും ആത്മവിശ്വാസത്തിലാണ് ഇത്തരമൊരു ക്ഷണത്തിന് വിദേശകാര്യ മന്ത്രാലയം തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാനമായും അമേരിക്കൻ, യൂറോപ്യൻ, ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള മുതിർന്ന നയതന്ത്രജ്ഞരുടെ സംഘത്തെയാണ് ഇന്ത്യ ക്ഷണിച്ചത്. US, France, Germany, Singapore, Philippines, Malaysia എന്നിവയുൾപ്പെടെ ദില്ലിയിൽ പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുത്ത എംബസികളിലെ 20 നയതന്ത്രജ്ഞർക്ക് വിദേശകാര്യ മന്ത്രാലയം ക്ഷണം നൽകിയതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഇതുവരെ 16 നയതന്ത്രജ്ഞർ ക്ഷണം സ്വീകരിച്ചിട്ടുണ്ട്. ശ്രീനഗർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സെപ്റ്റംബർ 25-ന് 2 ദിവസത്തെ സന്ദർശനത്തിനായി അവർ കശ്മീരിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബർ 25-ന് തലസ്ഥാനമായ ശ്രീനഗർ, ഗന്ദർബാൽ, ബുദ്ഗാം ജില്ലകളിലെ മണ്ഡലങ്ങളാണ് പ്രധാനമായും തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. സന്ദർശനത്തിനായി നയതന്ത്രജ്ഞരെ നാമനിർദ്ദേശം ചെയ്യാൻ വിദേശകാര്യ മന്ത്രാലയം ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ആഴ്ച എംബസികളെ ബന്ധപ്പെട്ടിരുന്നു. വടക്കൻ കശ്മീരിലെ ബാരാമുള്ള, ബന്ദിപ്പോര, കുപ്വാര ജില്ലകളിൽ വോട്ടെടുപ്പ് നടക്കുന്ന ഒക്ടോബർ 1-ന്, അതായത് മൂന്നാം ഘട്ടത്തിന് മുൻപ് മറ്റൊരു സംഘം നയതന്ത്രജ്ഞർ കൂടി കശ്മീർ സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനം വിഭജിച്ച് 2 കേന്ദ്രഭരണ പ്രദേശങ്ങളാകാനുള്ള നീക്കത്തെ തുടർന്ന് 2020-ലായിരുന്നു സർക്കാർ അവസാനമായി ഇത്തരം സന്ദർശനങ്ങൾ നടത്തിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസഡർമാരുടെയും യൂറോപ്യൻ പാർലമെന്റ് അംഗങ്ങളുടെയും സംഘങ്ങളെ അന്ന് ജമ്മുവിലേക്ക് കൊണ്ടുവന്നു. 2019 ഓഗസ്റ്റ് 5-ന് ശേഷം സ്വീകരിച്ച സുരക്ഷാ നടപടികൾ, ഇന്റർനെറ്റ് നിയന്ത്രണം, താഴ്വരയിലെ നൂറുകണക്കിന് രാഷ്ട്രീയ പ്രവർത്തകരുടെ അറസ്റ്റുകൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇല്ലാതാക്കുക എന്നിവയായിരുന്നു ഇതിലൂടെ ലക്ഷ്യമിട്ടത്. 2023 മെയ് മാസത്തിൽ നടന്ന G20 tourism മീറ്റിലും സന്ദർശനത്തിനായി നയതന്ത്രജ്ഞരെ ശ്രീനഗറിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജർമ്മനിയിലെയും US-ലെയും മുതിർന്ന നയതന്ത്രജ്ഞർ ശ്രീനഗറിലെത്തി National Conference Omar Abdullah, People's Conference മേധാവി സജാദ് ലോൺ എന്നിവരുൾപ്പെടെ നിരവധി രാഷ്ട്രീയക്കാരെ കാണുകയും ചെയ്തിരുന്നു. അതേസമയം സന്ദർശനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായുള്ള അഭ്യർത്ഥനയോടും വിവിധ രാജ്യങ്ങളിലെ എംബസികളെ എന്തടിസ്ഥാനത്തിലാണ് ക്ഷണിച്ചതെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.